Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ video ഞാൻ ചെയ്യുന്നത്. കാരണം നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങണമെങ്കിൽ രണ്ട് നിബന്ധനകളാണ് യൂട്യൂബ് വെച്ചിരിക്കുന്നത്. അതിൽ ഒരു നിബന്ധന നമ്മൾ അച്ചീവ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ചാനലിന് 1000 subscribers തികഞ്ഞിരിക്കുകയാണ്. 1000 subscribers കഴിഞ്ഞു. ഇന്നേക്ക് 1025 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും അതേപോലെ തന്നെ നമ്മുടെ video കാണുന്ന എല്ലാവർക്കും എൻ്റെ അകമഴിഞ്ഞ സന്തോഷം ഞാൻ ഇതിൽ കൂടെ നന്ദിയായിട്ട് ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരായാലും ശരി, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ശരി, ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോണവർക്ക് വേണ്ടിയും അതുപോലെ നമ്മുടെ video ഇനി കാണാൻ പോകുന്നവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. 1000 നന്ദി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സമർപ്പിക്കുകയാണ്. നമ്മുടെ video കണ്ടവർക്കും അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും. അപ്പൊ എത്ര നമുക്ക് നമ്മുടെ സന്തോഷം നിങ്ങളടുത്ത് പറഞ്ഞാലും എന്താ പറയാ, എങ്ങനെ പറയുന്ന എനിക്കറിയില്ല, എങ്കിലും എൻ്റേതായിട്ടുള്ള ഭാഷ ഞാൻ പറയാണ്. ഒരുപാട് നന്ദി നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ video കണ്ടവർക്കും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പോണവർക്കും നന്ദി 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 നന്ദി. ഇതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഒരു നിബന്ധനയും കൂടി ഉണ്ട്. അതും കുറച്ച് ടാസ്ക് ആയിട്ടുള്ള നിബന്ധനയാണ്. അപ്പൊ അതും കൂടി അച്ചീവ് ചെയ്യുന്ന സമയത്ത് ഞാൻ നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നന്ദി എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞ എന്താ പറയുക, എങ്ങനെ പറയണമെന്നറിയില്ല. എങ്കിലും നിങ്ങളെല്ലാവരും ഓരോരുത്തരോടും ഞാൻ എൻ്റെ നന്ദി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പറയാണ്. അപ്പൊ നന്ദി, നമസ്കാരം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പൊ എല്ലാവർക്കും എൻ്റെ എന്താ പറയാ മനോജ് ഡ്രീം വ്ളോഗ്സിന്റെ വക നന്ദി അറിയിക്കുന്നു. 1000 നന്ദി. അപ്പോൾ ഈ യാത്രയിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്തവരും അതേപോലെ തന്നെ ഇനി നമ്മുടെ വീഡിയോകൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ എന്താ പറയുക ആത്മാർത്ഥമായിട്ട് ഞാൻ നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.